നടപടിയെടുക്കാൻ കഴിയാത്തവർ കുറ്റക്കാരായവർക്കെതിരെ എന്തെങ്കിലും ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുന്ന കാപട്യത്തിന്റെ മുഖം മൂടിയാണ് ഈ കഴിഞ്ഞ 3 വർഷം ഇറങ്ങിയ സഭയുടെ സർക്കുലറുകൾ. ഏവർക്കും നമസ്കാരം. ഞാൻ ജോമോൻ ആരക്കുഴ. ജേക്കബ് പാലക്കാപ്പള്ളി അച്ഛൻ പണി തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷിക്കുന്ന സഭാസ്നേഹികളോടും വിശ്വാസികളോടുമാണ് എന്റെ ഇന്നത്തെ വീഡിയോ സന്ദേശം. വന്നു വന്ന് എറണാകുളം അങ്കമാലി അതിരൂപത കുർബാന പ്രതിസന്ധി വിഷയത്തിൽ പ്രോട്ടോസിഞ്ചലോസ് ജേക്കബ് പാലക്കാപ്പള്ളി അച്ഛന്റെ ഊഴമെത്തി. 2024 ഡിസംബർ മാസം 12-ാം തീയതി പാലക്കാപ്പള്ളി അച്ഛൻ ഒപ്പിട്ടിറക്കിയ സർക്കുലർ ആലുവായിലുള്ള CMI ആശ്രമത്തിന്റെ സുപ്പീരിയർക്കാണ്. മൂന്നാല് വസ്തുതകൾ അക്കമിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ആരെ ബോധിപ്പിക്കാനാണ് ഈ സർക്കുലർ പുറത്തുവിട്ടത്? ഞാൻ പറയുന്നു, സഭാ നേതൃത്വം ഇറക്കുന്ന എല്ലാ സർക്കുലറുകളും വിശ്വാസികൾ അറിയേണ്ടതല്ല. വിശ്വാസികളെ അറിയിക്കേണ്ട ബാധ്യതയും സഭാ നേതൃത്വത്തിനില്ല. സീറോ മലബാർ സഭയുടെ നേതൃത്വവും സർക്കുലർ ഇറക്കുന്നവരും ഒപ്പിടുന്നവരും ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. എല്ലാ കാര്യങ്ങളും വിശ്വാസികളെ അറിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കില്ല. നിങ്ങൾ ആരെയാണ് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഏതായാലും ഇന്നലെ ഇറക്കിയ സർക്കുലർ വ്യക്തിപരമായി എനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം ഇത് കണ്ണിൽ പൊടിയിടുന്ന കളിയാണ്. കഴിഞ്ഞ 3 വർഷമായി സീറോ മലബാർ സഭ നേതൃത്വം ഇറക്കിയ ഏതെങ്കിലും ഒരു സർക്കുലറിനോട് നീതി പുലർത്താൻ സഭാ നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ടോ? സാധിച്ചിട്ടില്ലെങ്കിൽ ഇനിയൊരു സർക്കുലർ നിങ്ങൾ ഇറക്കാതിരിക്കുക. നിങ്ങളുടെ ആരുടെയും സർക്കുലറുകൾ ഇവിടെ വിശ്വാസികൾക്ക് ആവശ്യമില്ല. ഇനി വിശ്വാസികൾക്ക് ആവശ്യമുള്ളത് അതേക്കുറിച്ച് പറഞ്ഞു വരാം. നിങ്ങൾ ഇറക്കുന്ന സർക്കുലറുകളും നടപടികളും അത് ആരെയാണോ അറിയിക്കേണ്ടത് അവർക്ക് നേരിട്ട് കൊടുക്കുക, അവരെ നേരിട്ട് അറിയിക്കുക, അത് സമയബന്ധിതമായി ചെയ്യുക. അവർ അത് അനുസരിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ, കാര്യങ്ങൾ തിരുത്തുവാൻ അവർ തയ്യാറല്ലെങ്കിൽ അവരെ പുറത്താക്കുന്ന നടപടി സർക്കുലർ മാത്രമേ ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശ്വാസികൾക്ക് ആവശ്യമുള്ളൂ. സഭാ നേതൃത്വം ഇനി സർക്കുലറുകൾ ഇറക്കി വിശ്വാസികളെ കബളിപ്പിക്കരുത്. അടുത്ത വസ്തുത, ഇനി നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ സർക്കുലറുകൾ ഇറക്കുന്നത്? വിശ്വാസികളെ അറിയിക്കാൻ. എന്തറിയിക്കാൻ? നിങ്ങൾ എന്തൊക്കെയോ പിന്നിൽ ഇരുന്ന് ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാൻ. അതായത് നിങ്ങൾക്ക് നേരെയുള്ള വിശ്വാസികളുടെ ചൂണ്ടുവിരൽ താൽക്കാലികമായിട്ട് മടക്കാൻ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് വരുത്തി തീർത്ത് നിങ്ങൾ എന്തൊക്കെയോ അറിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതല്ലേ കഴിഞ്ഞ 3 വർഷമായിട്ട് സീറോ മലബാർ സഭയുടെ നേതൃത്വം യാതൊരു ഉളുപ്പുമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതിന്റെയൊക്കെ സാരാംശം ഒന്നേയുള്ളൂ. നിങ്ങൾക്കാർക്കും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കെതിരെയോ മാർപ്പാപ്പയുടെ കീഴിലുള്ള കോൺഗ്രിഗേഷൻ അതായത് സന്യസ്ത സ്ഥാപനങ്ങൾക്കെതിരെ അവരെ തിരുത്തുവാനോ അവർക്കെതിരെ നടപടികൾ എടുക്കുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നടപടിയെടുക്കാൻ കഴിയാത്തവർ കുറ്റക്കാരായവർക്കെതിരെ എന്തെങ്കിലും ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുന്ന കാപട്യത്തിന്റെ മുഖം മൂടിയാണ് ഈ കഴിഞ്ഞ 3 വർഷം ഇറങ്ങിയ സഭയുടെ സർക്കുലറുകൾ. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, കഴിഞ്ഞ 3 വർഷമായി സീറോ മലബാർ സഭയുടെ നേതൃത്വം ഇറക്കിയ ഏതെങ്കിലും സർക്കുലറുകളോട് നീതി പുലർത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഇതല്ല വേണ്ടത്. നടപടികൾ എടുത്തതിന് ശേഷം, അവരെ പുറത്താക്കിയതിന് ശേഷമുള്ള കാര്യങ്ങൾ പുറത്തു വരട്ടെ. എന്തുകൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സന്യസ്ത ഭവനങ്ങൾക്കെതിരെ ഈ കഴിഞ്ഞ 3 വർഷമായിട്ടും സീറോ മലബാർ സഭയുടെ നേതൃത്വം അനങ്ങാതിരുന്നത്? സീറോ മലബാർ സഭയുടെ നേതൃത്വം വിചാരിച്ചിരുന്നുവെങ്കിൽ എറണാകുളത്തെ പല സന്യസ്ത ഭവനങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് കന്യകാസ്ത്രീ മഠങ്ങൾക്കെതിരെ, വിവിധ സന്യസ്ത ഭവനങ്ങളിലെ സുപ്പീരിയർമാർക്കെതിരെ സഭയുടെ നേതൃത്വം വളരെ വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ, ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ മാർപ്പാപ്പയെ നിങ്ങൾ ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂരിഭാഗം സുപ്പീരിയർമാരും പല മഠത്തിലെയും മഠത്തിൽ അമ്മമാരും ഇന്ന് മഠത്തിലും സന്യസ്ത ഭവനങ്ങളിലും ഉണ്ടാകുമായിരുന്നില്ല. എന്തുകൊണ്ടാ സഭാ നേതൃത്വം ചെയ്യാത്തത് എന്ന് പറഞ്ഞാൽ ഇവർക്കെതിരെയൊന്നും നടപടിയെടുക്കാൻ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് സാധ്യമല്ല. പറ്റുമെങ്കിൽ മാർപ്പാപ്പയെ നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഇവരെ പുറത്താക്കാനുള്ള പണി നിങ്ങളുടെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് ചെയ്ത് കാണിക്കും. അന്ന് സഭയുടെ നേതൃത്വത്തെ വിശ്വാസികൾ അംഗീകരിക്കും. അത് മാത്രമാണ് വിശ്വാസികൾക്ക് വേണ്ടത്. കാരണം അത് വിശ്വാസികളുടെ അവകാശമാണ്. നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. Nasrani Sangham.